കല്ലു എന്ത് ചെയ്യണ്? എന്ത് ചെയ്യണ്? സോഫയമ്മ കയറാനാ? ഏ, കേറിക്കോ കേറിക്കോ. എന്റെ പൊന്നിന് കേറാൻ പറ്റും. കേറിക്കടാ കേറിക്കടാ മുത്തേ, കേറിക്കടാ. പറ്റില്ല. ഒന്നും കൂടി കേറിയോക്ക് കേറിയോക്ക്. അമ്മ 1 2 3 പറയാം. 1 2 3. കേറ്. എന്നിട്ട് ഏ അടിക്ക. കേറ് നീയേ, ഒന്ന് കേറ് കേറ് കേറ്. കേറാറുണ്ടല്ലോ, ഇപ്പൊ എന്താ കേറാൻ പറ്റണില്ലേ? പൊന്തിച്ച് കേറ്. അമ്മ ഹെൽപ്പ് ചെയ്യാം, അമ്മ ഹെൽപ്പ് ചെയ്യാം. കൈ പിടിച്ചോ. ആ, എന്നിട്ട് കേറിക്കോ. കേറ്, അമ്മ ഹെൽപ്പ് ചെയ്യാം. കേറ്. ആ, ഹെൽപ്പ് ചെയ്യാം അമ്മ. ആ, കേറിയിട്ട് കൈയടിക്കാം നമുക്ക്. കേറി കഴിഞ്ഞിട്ട് കൈയടിക്കാം. ആ, കേറിക്കോ കേറിക്കോ. കൈ വേണോ? ആ, പിടിച്ചോ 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 പിടിച്ചോ. പിടിച്ച് കേറ്. ആ, നിന്റെ ഫുള്ള് ഭാരം ഞാൻ കേട്ടണ. നീ കേറ്, നീ കേറ്, നീ ഒറ്റയ്ക്ക് കേറ്. കല്ല് ഒറ്റയ്ക്ക് കേറ്. അമ്മ നോക്കട്ടെ, കല്ല് ഒറ്റയ്ക്ക് കയറുന്നത് അമ്മ ഒന്ന് നോക്കട്ടെ നോക്കട്ടെ. ആ, കേറിക്കോ കേറിക്കോ കേറ്. ആ, ഇനി കയറാൻ പറ്റും കല്ലു, ഇനി കയറാൻ പറ്റും. ആ, കേറിക്കോ കേറിക്കോ കേറിക്കോ. ആ, അമ്മ അമ്മ താങ്ങ. ആ, കേറിക്കോ കേറിക്കോ. ആ, കേറിക്കടാ, കേറ് കേറ്. ആ, കേറിക്കോ. കേറിയാ? സന്തോഷായാ? സന്തോഷായാ? വേണ്ടേ? വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട അല്ലേ? ഏ, നിന്നെന്താ സോഫയിൽ കയറ്റാത്തേന്നറിയോ? ഏ, നീ ഇന്നലെ രാത്രി സോഫയിൽ മൂത്രമൊഴിച്ചാ? മൂത്രമൊഴിച്ചാ? ഏ, മൂത്രമൊഴിച്ചാ?
ഇല്ല.
എടീ നൊനച്ചി, മൂത്രമൊഴിച്ചില്ലേടി നീ? നീ മൂത്രമൊഴിച്ചില്ലേടി? ആ
പോയി.
ആ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, അല്ലെങ്കിൽ നിന്റെ മൂത്തരം പോവും. ഇങ്ങോട്ട് കയറിക്കോ. ഇറങ്ങിക്കോ. ഇറങ്ങിടി ഇറങ്ങിടി കുഞ്ഞിപ്പാറ, ഇറങ്ങ് ഇറങ്ങ്. ഉറങ്ങാനാ? അയ്യടോ, സോഫയമ്മ കിടന്നാൽ ഉറക്കം വരുള്ളൂ അല്ലേ? അല്ലേ? ഏ, എന്തിനൊക്കെ എടുക്കണല്ലോ? ഉറങ്ങാനാ? വയ്യേ, എന്താണോ വയ്യായ? ചുമയാ? എന്തൊക്കെ കേക്കണോ? ഏ അയ്യല്ലേ? ശ്ശോടാ.
അച്ചി.
ഏ?
അച്ചി.
എന്നിട്ട്?
അച്ചി. അച്ചി.
അച്ചി ഹക്കിയാ? എന്താ ഐസ് വെക്കാനാ? പയ്യങ്ങ ഐസ് വെക്കണ? അത് വീണിട്ടേ, നമ്മള് വീഴൂല്ലേ, വീഴുമ്പോ മുഴ വരില്ലേ? പൊട്ടി മുഴൊക്കെ വരില്ലേ? അപ്പോഴാണ് ഐസ് വെക്കുക. അല്ലാണ്ട് കള്ളച്ചുമയുള്ളവർക്കൊന്നും ഐസ് വെക്കില്ല. മനസ്സിലായാ? ഏ, കല്ലുവിന് മനസ്സിലായാ? നോക്ക്, അമ്മനെ നോക്ക്, എന്നിട്ട് പറയും. മനസ്സിലായാ? ഏ, മനസ്സിലായാ? ഒക്കെ മനസ്സിലായില്ലേ? ആ, ഓക്കെ.